അങ്ങ് എണീച്ചോ മനുഷ്യ, സമയം 11 മണിയായി. എന്ത് ഉറക്ക ഇത്? അങ്ങ് എണീച്ചോ.
എന്താ?
അങ്ങ് എണീച്ചൂട്, സമയം 11 മണിയായി. ഇന്നലെ രാത്രി കുടിച്ച് ബോധമില്ലാണ്ട് എപ്പോ വന്നേന്ന് വല്ല പിടിയുണ്ടാ?
പിന്നെ ഓർമ്മയില്ലാണ്ട് ആർക്കാ ബോധമില്ലാത്തത്? കുടിച്ചു പറഞ്ഞാൽ ശരി തന്നെ, ബോധമില്ലാണ്ടൊന്നുമില്ല.
എന്നാ പറ, ഇന്നലെ രാത്രി ചോറിന് നിങ്ങൾ കൂട്ടിയ കറി എന്തേനു?
ഏ, അത് പിന്നെ മോരൊഴിച്ച വെള്ളരിക്കൊക്കെ അറിയില്ലേനോ?
ഇന്നലെ രാത്രി ഇവിടുന്ന് ചോറ് തിന്നാത്ത നിങ്ങൾക്ക് എവിടുന്നാ മോരൊഴിച്ച വെള്ളരിക്ക കറി കിട്ടിയത്?
അത് പിന്നെ കളിക്കല ദിശ, കളിക്കല.
എവിടുന്നാ കിട്ടിയത്? പറ. പറ. നിങ്ങളെ സുഹൃത്തുക്കളാ നിങ്ങളെ ബടക്കാക്കുന്നത്, ആ രഗീഷും രഞ്ജിത്തും. എന്ത് തോന്നിയാസത്തിനും കട്ട സപ്പോർട്ടാ.
ഞാൻ ഇന്നലെ അവരെ കൂടി ഒന്നല്ലേ ഉള്ളത്, ഞാൻ വേറെ ആൾക്കാരെ കൂടിയാണ് ഉള്ളത്.
ആര് പറഞ്ഞ്? ഞാൻ ഓരോന്ന് വിളിച്ച് കാണിച്ചു തരാം. രഞ്ജിത്ത് അല്ലേ?
എടോ വേണ്ടടോ, ഓരെന്തിനാ വിളിക്കുന്നത്?
ഹലോ.
ആ പറ ദിശേ.
ആ സുമേഷ് ഏട്ടനാടെ ഉണ്ടേനാ?
ആ ആ ആ ഉണ്ടല്ലോ, ഇപ്പൊ അപ്പുറത്ത് പീടിയ പോയിനാ. എന്താ ദിശേ?
ആ ഒന്നുമില്ല, അവിടെ തന്നെ ഉണ്ടല്ലോ, അത് മതി. ആ ശരി, കേട്ടല്ല. ഇനി അടുത്ത ആളെ വിളിച്ച് കാണിച്ചു തരാം, രഗീഷ്. ഹലോ.
എന്തേനു ദിശേ?
സുമേഷ് ഏട്ടനാടെ ഉണ്ടേനാ?
ആ ഇവിടെ ഉണ്ടല്ലോ. എന്തേനു? എന്താ കൊടുക്കണ?
ആ അങ്ങനെയാണെങ്കിൽ ഒന്ന് കൊടുത്തേ.
ഹലോ ദിശേ, പറ. നീ എന്തിനാ രഗീഷിൻ്റെ ഫോണിൽ വിളിച്ചത്? ഏ? ആ, നിനക്ക് എൻ്റെ ഫോണിൽ വിളിച്ചാൽ പോരെ? ആ, വൈകുന്നേരം വരുമ്പോൾ ചായക്ക് വല്ലതും മേടിക്കണോ? ഉള്ളിവട, ഉഴുന്നുവട, പരിപ്പുവട, പഴംപൊരി.